പരിശുദ്ധ സഭയുടെ പിതാവായ തോമസ് ശ്ലീഹായുടെ 1950-ാം ഓർമ്മയും ഒപ്പം തന്നെ മലങ്കര സഭയുടെ പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനിയുടെ 90-ാം ഓർമ്മയും 1934 സഭാ ഭരണഘടനയുടെ നവതിയും കൂടിച്ചേരുന്ന വലിയ ഒരു ആഘോഷത്തിൻ്റെ ദിവസമാണ് ഈ വരുന്ന 25-ാം തീയതി. പരിശുദ്ധ ബാവാ തിരുമേനിയെ സംബന്ധിച്ചും പരിശുദ്ധ സഭയെ സംബന്ധിച്ചും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ, സഭ ഒന്നായി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ലഭിച്ചതായ ഒരു അസുലഭ നിമിഷമാണ് ഈ വരുന്ന 25-ാം തീയതി. അതിലേക്ക് മുന്നമേ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ ശിഷ്യനും മലങ്കര സഭയിലെ എല്ലാ ക്രിസ്ത്യാനികളെയും കർത്താവിൽ ജനിപ്പിച്ചവനുമായ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ നമ്മെ സംബന്ധിച്ച് പലപ്പോഴും അത് മറ്റു പല രീതിയിലുമുള്ള വ്യാഖ്യാനങ്ങളാക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ നിലപാടിനനുസരിച്ച് ജീവിച്ച ശിഷ്യന്മാരിൽ പ്രധാനിയാണ് തോമാസ് ശ്ലീഹ എന്ന് പറയുന്നതിൽ യാതൊരു വിധമായ സങ്കോചവും എനിക്കില്ല. എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരെയും ചേർത്ത് പിടിക്കുവാനും എല്ലാവരെയും ഒരുപോലെ കാണുവാനുമാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഈ ലോകത്തേക്ക്, ഈ ദേശത്തേക്ക് കടന്നു വരുവാൻ ആ പിതാവിന് സാധിച്ചത്. മറ്റു പിതാക്കന്മാരെല്ലാവരും താൻ ജീവിച്ചതായ ദേശത്തോട് ചേർന്ന് നടന്നപ്പോൾ ഇത്രമാത്രം ദൂരെയുള്ള മലങ്കര സഭയിലേക്ക്, ഈ ഭാരതത്തിലേക്ക് കടന്നു വരുവാൻ ആ പിതാവിന് സാധിച്ചുവെങ്കിൽ കർത്താവിൻ്റെ നിലപാട് തന്നെയാണ് കർത്താവ് തോമസ് ശ്ലീഹായുടെ നിലപാടെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെയാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ്, ഭാരതത്തിന് ഒരു ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ് മലങ്കര സഭയ്ക്കൊരു ഭരണഘടന ആവശ്യമാണ് എന്ന് ആ പിതാക്കന്മാർ കണ്ടെത്തുകയും 1912 കാതോലിക്കേറ്റ് സ്ഥാപിതമായതിനു ശേഷം ഈ സഭ ഒന്നാണ്, ഒരുമിച്ച് വളരണമെങ്കിൽ, ഒരുമിച്ച് വിശ്വാസത്തെ അടിസ്ഥിതമായി ജീവിക്കണമെങ്കിൽ ഒരു ഭരണഘടന ആവശ്യമാണ് എന്ന ബോധ്യത്തിലാണ് 34-ലെ ഭരണഘടന രചിക്കപ്പെട്ടത്. ഞാൻ സൂചിപ്പിച്ചുവല്ലോ, ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാകുന്നത് ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം, റിപ്പബ്ലിക് ആയ ശേഷമാണ് ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാകുന്നത്. റിപ്പബ്ലിക് ആകുമ്പോൾ ഒരു ഭരണഘടന ഇല്ലാതിരുന്നാൽ ആ റിപ്പബ്ലിക് ആകുന്ന എല്ലാ ദേശവും ഒരുമിച്ച് ചിന്തിക്കുകയില്ല എന്ന ബോധ്യത്തിലാണ് അംബേദ്കർ ഉൾപ്പെടുന്നതായ ആ വലിയ പിതാക്കന്മാരുടെ ശ്രദ്ധയുണ്ടായത്.
മലങ്കര സഭയിലും അതുപോലെ തന്നെയാണ് ഒരു ഭരണഘടനയുടെ ആവശ്യമുണ്ടായത്. മലങ്കര സഭ ഒന്നാണ്, അതിലെല്ലാവരും ഒരുപോലെ ഒരേ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കണമെങ്കിൽ, ഒരുപോലെ ജീവിക്കണമെങ്കിൽ അതിന് കൃത്യമായ ഭരണഘടന ആവശ്യമാണ് എന്ന ബോധ്യം. അത് നയിച്ചതാരാണ്? വട്ടശ്ശേരി തിരുമേനിയാണ്. ആ തിരുമേനിയുടെ യഥാർത്ഥമായ ലക്ഷ്യമെന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു അനുഭവമായിരുന്നു. തൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലതകളും ഉണ്ടാകുമെന്ന് ബോധ്യമുണ്ടായിട്ട് പോലും താൻ ഏറ്റെടുത്തതായ, തന്നെ ഏൽപ്പിച്ചതായ സഭാ ഉത്തരവാദിത്വത്തിൽ കൃത്യമായ ഒരു ദിശാബോധത്തോടെ സഭയെ നയിക്കണമെങ്കിൽ അപ്രകാരം ഒരു ഭരണഘടന ആവശ്യമാണ് എന്ന പിതാവിന് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. ആ അനുഭവങ്ങളെ തിരിച്ചറിയുവാനുള്ളതായ ഒരു ദിവസമായി നമ്മളിതിനെ കാണുവാൻ സാധിക്കണം. ഇന്ന് പലപ്പോഴും പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ അതിലൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം കൃത്യമായി പറയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും പറയും, എനിക്ക് ശത്രുക്കളില്ല എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ശത്രുക്കളില്ല എന്ന് ഏതെങ്കിലും വ്യക്തി മനസ്സ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, സത്യം പറയേണ്ടയിടത്ത് അത് മൗനമാകുന്നത് കൊണ്ടാണ് പലപ്പോഴും പലർക്കും ശത്രുക്കളില്ലാതെ വരുന്നത്. സത്യം പറയുമ്പോൾ, അത് സഭയിലായാലും സമൂഹത്തിലായാലും ചില സത്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുമ്പോഴാണ് ആ വ്യക്തിയിൽ പലരുടെയും ദൃഷ്ടി പതിക്കുകയുള്ളൂ. എന്തിനു വേണ്ടിയാണ് സത്യം പലപ്പോഴും മറ്റു പലരെയും തല കുനിക്കുവാനിടയാകും. പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ച് ചില സത്യങ്ങൾ ഉറക്കെ പറയുവാൻ ധൈര്യം കാണിക്കണം. ആ ധൈര്യം കാണിക്കേണ്ട സമയമാണ് ഈ വരുന്നതായ 25-ാം തീയതി. അത് ആരുടെയും ഭീഷണിപ്പെടുത്തുവാനോ ആരെയും വെല്ലുവിളിക്കാനോ ഒന്നുമല്ല, ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനാണ്. ഒരു പ്രാർത്ഥനാ സംഗമമാണ്. ആ പ്രാർത്ഥനാ സംഗമത്തിൽ ഒന്നു ചേരുവാൻ, ഒന്നായി തീരുവാൻ സാധിക്കണം. സഭയുടെ യഥാർത്ഥമായ സാക്ഷ്യമെന്ന് പറയുന്നത് ഒന്നാകുക എന്നതാണ്. ആരെയും അകറ്റി നിർത്തുവാനല്ല. സമാധാനമെന്ന് വാക്ക് പറയുകയും അകറ്റി നിർത്തുവാനുള്ള ശ്രദ്ധേയമായ ഒരു ഗൂഢാലോചന ഉണ്ട് എങ്കിൽ അതൊരിക്കലും സമാധാനത്തിൻ്റെതാകുകയില്ല. സഭയുടെ യഥാർത്ഥമായ ലക്ഷ്യമെന്ന് പറയുന്നത് സമാധാനമാണ്. എല്ലാവരെയും ഒരുമിച്ച്, എല്ലാവരെയും സ്വീകരിക്കുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സഭയാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ. ഇന്ന് വരെയും അപ്രകാരമായിരുന്നു, ഇനിയും അപ്രകാരമായിരിക്കും. ഇന്ന് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഈ ദിവസം സന്ധ്യയായി, ഇപ്പോൾ ഏകദേശം 9 മണിയായി. ഈ സമയം എത്രയും ഈ പതാക യാത്രയ്ക്ക് സ്വീകരിക്കുവാൻ വേണ്ടി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പുരാതന ദേവാലയങ്ങളൊന്നായ കോലഞ്ചേരി പള്ളിയും കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനവും ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. പരിശുദ്ധ ബാവാ തിരുമേനിയെ ഒരു പ്രത്യേകമായി അതിന് അനുമോദിക്കുകയാണ്. തിരക്കിനിടയിലും ഞങ്ങളെ സ്വീകരിക്കുവാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും യാത്രയുടെ അനുഭവത്തിലായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഞങ്ങളെ സ്വീകരിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധ ബാവാ തിരുമേനിയും ചുമതലക്കാരെല്ലാവരും ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ എൻ്റെ പ്രണാമം അർപ്പിക്കുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ 25-ാം തീയതി വരുന്ന ആ വലിയ സംഗമത്തിലേക്ക്, സത്സംഗമത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും ഒരുപോലെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.